ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, മത്സ്യബന്ധനം ഒരു കുലത്തൊഴിലാണ്. പരിചിതർക്ക് മത്സ്യബന്ധനത്തിന്റെ എല്ലാ ഘടകങ്ങളും അറിയാം. എന്നാൽ മത്സ്യബന്ധനം പ്രാക്ടീസുള്ളൊരു വ്യക്തി രാത്രി മുഴുവൻ വലയിട്ടിട്ട് ഒന്നും കിട്ടാത്ത ഒരവസ്ഥയുണ്ടെങ്കിലോ? വലിയ ദുഃഖമാണത്. ഇതാ കരയിൽ നിന്ന് ഒരാജ്ഞാസ്വരം, ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക. ആ സ്വരം കേട്ട മാത്രയിൽ ആഴത്തിലേക്ക് വഞ്ചി നീക്കി വലയിട്ടു. വല കീറുന്നത്ര മത്സ്യം നിറഞ്ഞു. സ്വയ അവബോധത്തിലേക്ക് ആ വ്യക്തി മാറ്റപ്പെട്ടു. എന്താണെന്ന് മനസ്സിലായത്? തന്റെ പാപബോധമാണ്. കർത്താവേ, ഞാൻ പാപിയാണ്, എന്നിൽ നിന്ന് അകന്നു പോകണമേ. യേശുവിന്റെ ആ വചനം അനുസരിച്ച മാത്രയില് ഹൃദയ ആഴത്തിൽ പശ്ചാത്താപ വിവശനായി പത്രോസ് സ്വയം ഏറ്റുപറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും യേശുവിന്റെ ഓരോ വചനവും ആഴത്തിൽ ഇറങ്ങുന്നുണ്ടോ? ആ വചനം നമ്മിൽ തിന്മയിൽ നിന്ന് അകലാൻ പ്രേരണ നൽകുന്നുണ്ടോ? വചനമനുസരിച്ചാണോ നാം ജീവിക്കുക? വചനത്തിന്റെ അഭിഷേകം നമ്മിൽ നിറയുന്നുണ്ടോ? നമുക്ക് ഒന്ന് പരിശ്രമിച്ചുകൂടെ? വചനമനുസരിച്ച് ജീവിക്കുക. ഹൃദയ അന്തരാളത്തിൽ ദൈവസ്വരം ശ്രവിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കാൻ ഇതാ കരങ്ങൾ ഉയർത്തുന്നു. ദൈവത്തിന്റെ കൃപ നിറയട്ടെ. എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ.